ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട്.
ആർക്കും പറയാം, അതിന് ലൈസൻസ് ഒന്നുമില്ലല്ലോ, ആർക്കും പറയാം എന്നായി കഴിഞ്ഞിട്ടില്ല എന്താവും കഥ. അതുകൊണ്ടാണ് ഞാൻ സർക്കാരാണ് ഇത് കാര്യം നോക്കുന്നത്.
അല്ല, ഇത് മുഖ്യമന്ത്രി ഉൾപ്പെടെ സി പി എം നേതാക്കന്മാരെതിരെ ഒരു പ്രതികരണവും നടത്തുന്നില്ല.
അതേത് കോണ്ടസ്റ്റിലാന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഓക്കെ.
മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു പ്രതികരണം നടത്തുന്നില്ലല്ലോ ഇക്കാര്യത്തിൽ.
ആ സാർ, ഒരു ഒറ്റ കാര്യം കൂടെ.
നേരത്തെ
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് തലപ്പത്തെ മുഖ്യമന്ത്രിയല്ലേ.
അല്ല, അതിനകത്ത് ഒരു ക്ലാരിറ്റി വേണ്ടത്. ഇപ്പൊ മുഖ്യ സർക്കാർ നയം പറയണം, പറഞ്ഞത് വെള്ളാപ്പള്ളി ആണെങ്കിലും സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നയം. രണ്ട്, സർക്കാരിനെ രക്ഷിക്കാനോ സർക്കാരിനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ഒരു വാദവുമായിട്ട് വെള്ളാപ്പള്ളി
ആര് അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ? ഇത് ഈ കേ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെങ്ങനെ നോക്കി നടത്തുന്നു? സി പി എം ഇത് വോട്ട് നഷ്ടപ്പെടും എന്ന പേടിയാണോ? ബി ജെ പിക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടും എന്ന പ്രതീക്ഷയാണോ? ഇതൊക്കെ ഇനി ഇനി ഇന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടും, കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ ഇത്തരം പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് സമൂഹത്തെ വല്ലാതെ ബാധിക്കും. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
ഒരു വർഷം മാത്രമാണ്, ഒരു വർഷമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഒറ്റ കാര്യം, അതായത്.
ഇനി ഇത് ഈ വിഷയത്തിൽ ഞാൻ
വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിദ്വേഷ പരാമർശത്തിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ പ്രതികരണം അറിയിച്ചത്. സർക്കാരാണ് ഈ കാര്യത്തിൽ മറുപടി നൽകേണ്ടത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന പരാമർശങ്ങളല്ല അദ്ദേഹം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്.